നമസ്കാരം, ഞാൻ Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സെയിൻറ്റ് പോളിൻ്റെ വാക്കുകൾ നിങ്ങളെപ്പോഴും ഫിലിപ്പിയർ നാല് നാലിൽ പറഞ്ഞിരിക്കുന്നതാണ്. നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. സന്തോഷമുണ്ടെങ്കിൽ തന്നെ ഒരു സന്തോഷമുണ്ട്. അല്ലെങ്കിൽ ഈ ജീവിതം വിധിയാണ്, കട്ടപ്പുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അസ്വസ്ഥപ്പെടും. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന റൂസ്വെൽറ്റ്, അദ്ദേഹം ഒരു ജന്മന കാഴ്ചശക്തി കുറഞ്ഞ ആളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബലഹീനതകളെ എല്ലാം തോൽപ്പിച്ച് ഒരു നല്ല വേട്ടക്കാരനും നല്ലൊരു വായനക്കാരനുമായിട്ട് മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുമായിരുന്നു. ഒരു കാതിൻ്റെ കേൾവിശക്തി കുറഞ്ഞപ്പോഴും പക്ഷിമൃഗാദികളുടെ ചെറിയ ശബ്ദങ്ങൾ പോലും അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. കാരണം നല്ലൊരു വേട്ടക്കാരനായിരുന്നു എന്ന് അദ്ദേഹം എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. പിന്നെ നാഡീസംബന്ധമായ വേദനയാലൊക്കെ ഇങ്ങനെ പുളയുന്ന, സഹിക്കാൻ പറ്റാത്ത അവസ്ഥ അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം ധാരാളം ലേഖനങ്ങൾ എഴുതുമായിരുന്നു. നല്ലൊരു എഴുത്തുകാരനായിരുന്നു എന്ന് പറഞ്ഞു. അവസാനം വീൽ ചെയറിലൊക്കെ ഇരുന്ന് ജീവിക്കേണ്ടി വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇതാണ്: ഇങ്ങനെയാണ് വിധിയെങ്കിൽ ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ജീവിക്കാൻ ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് പറ റൂസ്വെൽറ്റ് പറഞ്ഞ വാക്കാണ് പോലും. നമ്മളാണെങ്കിൽ പറയും, ഹോ ദൈവത്തിന് കണ്ണില്ല, ഞാനായതുകൊണ്ട് ഇങ്ങനെ അനുഭവിക്കുന്നു, നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണല്ലേ, പണ്ട് മുതലേ ഇങ്ങനെയാണെന്ന് പറയും. അപ്പോൾ ആ ഒരു കൊച്ചു വാടാമല്ലിപ്പൂവാണെങ്കിൽ പോലും വഴിയരികിൽ ഇതാ ഏതോ ഒരു വിത്തിൻ്റെ അരി വീണിട്ട്, ചെടിയുടെ അരി വീണിട്ട് മുളച്ച് പൊങ്ങിയത് വണ്ടി കയറി അതിൻ്റെ തണ്ട് ഒടിഞ്ഞിട്ടും അതിൽ നിൽക്കുന്ന ആ പൂ മനോഹരമായിട്ട് നിൽക്കുന്നത് പോലെ നട്ടെടുത്ത് പുഷ്പിക്കാനായിട്ട് സന്തോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ആൽബർട്ട് ഷെപ്പേസ്റ്റർ സർ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, സന്തോഷത്തിൻ്റെ താക്കോൽ ഒരിക്കലും വിജയമല്ല, മറിച്ച് സന്തോഷമാണ് വിജയത്തിൻ്റെ താ താക്കോൽ. അപ്പോൾ പരാജയപ്പെട്ടാലും വിജയിച്ചാലും സന്തോഷത്തോടെ ഇരിക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ സ്നേഹിക്കുവാൻ കഴിഞ്ഞാൽ വിജയം നിങ്ങളുടെ വഴിക്ക് വരും, ഇല്ലെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ ആൽബർട്ട് ഷെപ്പേസർ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. ഏ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ സ്നേഹിക്കുവാൻ, പ്രവൃത്തികളെ ആയാലും വ്യക്തികളെ ആയാലും കൂടെ ജീവിക്കുന്നവരെ ആയാലും നമുക്ക് ഉൾക്കൊള്ളുന്നതിന് പരിധികളൊക്കെ ഉണ്ടാകാം, പക്ഷേ അവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മളിൽ തന്നെയാണ്. ഈ എഡ്മണ്ട് ഹിലാരി രണ്ട് വട്ടം വിജയിച്ച കഥ മാത്രമേ നമുക്കറിയുള്ളൂ. എവറസ്റ്റ് കീഴടക്കാൻ സാധിക്കാതെ ഇറങ്ങി വന്ന അവസ്ഥകൾ അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇനിയും വരും, നിന്നെ കീഴടക്കും. ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഇനിയും വളരും. പക്ഷേ പർവ്വതം എന്ന നിലയിൽ നിനക്ക് വളരാനായിട്ട് സാധിക്കുകയില്ല എന്നാണ്. വിജയികളെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ചില ബോധ്യങ്ങൾ, ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആ നീ ഇനി വളരുകയില്ല, ഞാൻ വളരും. നമ്മുടെ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് നിനക്ക് ഈ വിഷയങ്ങൾ എളുപ്പമാകും, പഠിക്കാനായിട്ട് സാധിക്കുമെന്ന് അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് റൂസ്വെൽറ്റിൻ്റെ മാതൃക നമുക്ക് അനുകരണീയമാണ്. കാരണം പ്രാരാബ്ദങ്ങൾ, ശാരീരിക അവശതകളെല്ലാം അലട്ടിയപ്പോഴും അതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് അതിനെയെല്ലാം അതിജീവിച്ച, പിടിച്ചു നിന്ന ഈ അവസ്ഥയിലിരുന്ന് ഞാൻ ജീവിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കുഴപ്പങ്ങൾക്ക് മുഴുവൻ, പ്രയാസങ്ങൾക്ക് മുഴുവൻ മറ്റുള്ളവരാണ് കാര്യക്കാരെന്നും പറഞ്ഞ് ദിവസവും തമ്മിലടിച്ച് തല്ലി തലകീറി ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യേനെയും മക്കൾ മാതാപിതാക്കളെയും പഠിക്കുന്ന കുട്ടികൾ അധ്യാപകരെയും വിഷയങ്ങളെയും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യവുമില്ല. ഓരോ പരാജയങ്ങളിലും ഒളിഞ്ഞു കിടക്കുന്ന അവസരങ്ങളുടെ സ്വർണ്ണ ഖനി നാം നാം തന്നെ കണ്ടെത്തണം. <laughs> ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഗൾഫ് രാജ്യങ്ങൾ ഒരിക്കൽ ഒരു കാലത്ത് ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. പക്ഷേ അവിടുത്തെ ഭൂമിക്കടിയിലും കടലിനടിയിലുമുള്ള എണ്ണ ഖനനം ചെയ്തെടുക്കാൻ, അത് കണ്ടെത്തി ഖനനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിത നിലവാരം തന്നെ മാറി. ഇന്ന് മറ്റ് രാജ്യങ്ങളും വ്യക്തികളൊക്കെ ജീവിക്കാൻ ഈ ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ് സാമ്പത്തിക സ്ഥിതികൾക്ക് വേണ്ടി, ഭദ്രതയ്ക്ക് വേണ്ടി. അപ്പം നമ്മുടെ ജീവിതം ഒരുപാട് പരാജയങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടാകാം. പക്ഷേ നാം ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതമല്ലായിരിക്കാം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരുപക്ഷെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കും കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഇങ്ങനെ പരാജയങ്ങൾ വരുമ്പോൾ അതിൽ പതറാതെ പ്രിയപ്പെട്ടവരുടെ മരണം, അല്ലെങ്കിൽ രോഗം, അപകടങ്ങൾ, വിജയിക്കുമെന്ന് വിചാരിച്ച കാര്യത്തിൽ അമ്പേ പരാജയം, കടബാധ്യതകൾ, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥകൾ, ഇല്ലാവചനങ്ങൾ കേൾക്കേണ്ടി വരുന്ന അവസ്ഥ, മിത്രങ്ങളാണെന്ന് വിചാരിച്ചവർ ശത്രുക്കളായി തീർന്നിരിക്കുന്ന അവസ്ഥകൾ, കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവർ കൂടെ നിൽക്കുന്നത് പോയിട്ട് കുതികാല് വെട്ടുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതിൽ നമ്മൾ മുന്നേറാൻ തയ്യാറാകുമ്പോൾ ഇടറാതെ മുന്നോട്ട് പോകാൻ ജീവിതം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ഈ പ്രപഞ്ചം മുഴുവൻ ഇതിൻ്റെ ഉട ആ നിയന്താവ് നമുക്ക് ശക്തി തരും. ഈ ബോധ്യം നമുക്കുണ്ടോ? ജീവിതത്തിൽ പതറിപ്പോകാത്തവർ ആരുമില്ല. അങ്ങ് പ്രസിഡന്റ് മുതൽ ഇങ്ങേറ്റത്തിരിക്കുന്ന ഏറ്റവും തകർന്ന താഴ്ന്ന അവസ്ഥയിലിരിക്കുന്നവൻ വരെ നേരിടാൻ എന്തെങ്കിലുമൊക്കെ നേരിടാൻ അവർക്കുണ്ടാകും. പക്ഷേ ഓരോ അടികളും കിട്ടുമ്പോൾ തിരിച്ചടി കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കറിയാം, സിനിമയിൽ ഒരു സിനിമ നല്ല സിനിമയാവുന്നത്, അത് വിജയിക്കുന്നത് അതിലെ വില്ലൻ സ്ട്രോങ് ആയി മാറുമ്പോഴാണ്. ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ടിടയായി. അപ്പോൾ അതിൽ അവരെ ആ തൊഴിലെടുപ്പിക്കുന്ന അല്ലെങ്കിൽ ആ വില്ല കഥ കഥാപാത്രങ്ങൾ സ്ട്രോങ് ആയത് കൊണ്ടാണ് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടാനും ഇത്രയേറെ വിജയം കിട്ടാനും എല്ലാം അത് നായകന് സാധിക്കുന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും വില്ലനായിട്ട് കടന്നു വരുന്ന അവസ്ഥകൾ, പരാജയങ്ങളോ രോഗങ്ങളോ തൊഴിൽ നഷ്ടങ്ങളോ കടബാധ്യതയോ ബിസിനസ് തകർച്ചയോ അതിൽ തന്നെ കെട്ടിക്കിടക്കാനല്ല, അതിൽ നിന്നൊരു മോചനമുണ്ടെന്ന് തിരിച്ചറിയുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? അല്ല എങ്കിൽ നമ്മൾ അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമ്മൾ നമുക്ക് ചുറ്റും നമ്മളെ സ്നേഹിക്കുന്നവരും അംഗീകരിക്കുന്നവരും ഉണ്ട്. ഒത്തിരി നന്മ ഈ ലോകത്തിലുണ്ടെന്ന് കണ്ണു തുറന്ന് കാണാനും ഹൃദയം തുറന്ന് വിശ്വസിക്കാനും നമുക്ക് സാധിക്കണം, സാധിക്കുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നെപ്പോലെ ഞാൻ മാത്രമേ ഈ ലോകത്ത് ഉള്ളൂ, എന്നെപ്പോലെ വേറെ ആരും ഇല്ല. ശരിയാണ് ഈ പറയുന്നത്. മറ്റുള്ളവർ നമുക്ക് നേരെ വലിച്ചെറിയുന്ന കല്ലുകൾ കൊണ്ട് അടിത്തറ ഉണ്ടാക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ വിജയിയെന്ന് ഡേവിഡ് ബ്രിങ്കിലി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുക, ബൈബിളിൽ പറയുന്ന വാക്കുണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നുവെന്ന്. അപ്പോൾ അങ്ങനെ തീരണം. ജീവിതത്തിലെ വിപരീത അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാണ് മഹാന്മാരും ശാസ്ത്രജ്ഞന്മാരും മഹത് വ്യക്തികളും എല്ലാം. ഒരു പരീക്ഷണങ്ങളും ഇല്ലാത്ത ആരും ഈ ലോകത്ത് ഉണ്ടായിട്ടില്ല. നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടൻ്റെയൊക്കെ ജീവിതത്തിൽ അവർ നേരിട്ട കഥകൾ കേട്ടാൽ ഞെട്ടിപ്പോകും. ഇതാ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ചെറുപ്രായത്തിൽ അമ്മ വേറെ ആളുടെ കൂടെ പോയി. അമ്മാമ്മയാണ് വളർത്തിയത്. രാത്രിയൊക്കെ എഴുന്നേറ്റിരുന്ന് കരയുമ്പോൾ അമ്മ പറയും, അമ്മാമ്മ പറയും, ദൈവം നിന്നെ വലിയവനാക്കും എന്ന്. ആ കുഞ്ഞാണ് ഇതാ തൻ്റെ പരാജയങ്ങളിൽ പതറിപ്പോകാതെ വിധിയെ ശപിച്ചുകൊണ്ടിരിക്കാതെ മുന്നോട്ട് മുന്നോട്ട് കുതിച്ച് ഐ ഐസക് എന്ന് പറഞ്ഞ ആ കുഞ്ഞ് ഐസക് ന്യൂട്ടൺ നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിട്ട് തീർന്നു. അതുകൊണ്ട് രോഗത്തിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കണ്ട, ലോകത്തിലേക്ക് നോക്കണ്ട. ഡോക്ടർമാർ പറഞ്ഞു എവിടെ വേണേലും കൊണ്ടുപോയിക്കോ, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ ആള് അവിടം കൊണ്ട് അവസാനിച്ചില്ല. പ്രാർത്ഥനയിലും ദൈവാശ്രയത്തിലും നിരന്തരമായ പരിശ്രമത്തിലും ചികിത്സ, ആ ചികിത്സയില്ലെങ്കിൽ അടുത്ത വഴികൾ കടന്നു വന്നു. ഇന്ന് നല്ല ആരോഗ്യത്തോടെ നല്ല ശക്തനായി നല്ല വരുമാനമുള്ള വഴികൾ ജോലികൾ ചെയ്ത് ഇതുപോലെ തകർന്ന് തളർന്നു പോകുന്ന അനേകർക്ക് മെൻ്റലി സപ്പോർട്ടും മോചനത്തിനും വഴിയുണ്ടെന്നുള്ള അവ ആ ഒരു പുണ്യപ്പെട്ട ജീവിതം നയിക്കുന്ന വ്യക്തിയായി തീർന്നു. എനിക്ക് നേരിട്ടറിയാവുന്ന വ്യക്തിയാണ്.
അപ്പോൾ ഞാൻ എന്നെപ്പോലെ വേറെ വേറെ ആരും ഇല്ല. അത് ഈ ലോകത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തേ പറ്റൂ. ഈ ബോധ്യം നമുക്കുണ്ടാകണം. ഞാൻ പിന്നെ എനിക്ക് കഴിവുകളുണ്ട്, എനിക്ക് കുറവുകളുണ്ട്, അതോടൊപ്പം എനിക്ക് കഴിവുകളുണ്ട്. എന്നിൽ പല നന്മകളും ദൈവം ഒത്തിരി ബ്ലെസ്സിങ്സ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആത്മാഭിമാനം തിളങ്ങി നിൽക്കണം. നമ്മളെ തന്നെ വെറുത്തിട്ടോ അല്ലെങ്കിൽ സ്വയം ശപിച്ചിട്ടോ എൻ്റെ ജീവിതം കളഞ്ഞെന്ന് പറഞ്ഞിട്ടോ മറ്റുള്ളവരാ കാരണക്കാരെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഭോഷത്വം വേറെ ഇല്ല. അതുപോലെ കുറ്റബോധം വേണ്ട. കുറേ പേര് ഇന്നലെകളിൽ ജീവിക്കുന്നവരാ, വേറെ കുറേ പേര് വരാൻ പോകുന്ന കാര്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാ. ഇന്നലെകളിൽ ജീവിച്ചിട്ടും കാര്യമില്ല, വരാൻ പോകുന്നതും പറഞ്ഞ് പൊങ്ങച്ചടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇന്നിൽ ജീവിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി കുറ്റബോധവും വെച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടുമോ? അല്ലേ? രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്നത്തെ വേസ്റ്റ് എല്ലാം പ്ലാസ്റ്റിക്കൊക്കെ നീക്കി ഭാര്യ പറയും അതൊന്ന് സെറ്റ് ചെയ്ത് ഒന്ന് സഹായിക്കട്ടാന്ന് പറയും. അപ്പോൾ അതെല്ലാം കൊണ്ടുപോയി ഭദ്രമായിട്ട് വെച്ച് കഴിയുമ്പോൾ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അത് എടുത്തുകൊണ്ട് പോകാൻ വരുന്ന സഹോദരങ്ങളുണ്ട്, കോർപ്പറേഷൻ്റെ ജീവനക്കാർ. അവർ വന്ന് അതൊക്കെ എടുത്തുകൊണ്ട് പോകും. അത് എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അവിടെ ഇരുന്ന് അത് ദുർഗന്ധം വമിക്കും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് നല്ല വിലക്ക് മേടിച്ച സാധനങ്ങളിൽ നിന്നും നമ്മൾ കഴിച്ച ഭക്ഷണപദാർത്ഥങ്ങളിൽ നിന്നൊക്കെയുള്ള ഘടകങ്ങളാണ്. പക്ഷെ അതും പറഞ്ഞ് നമ്മൾ അയ്യോ ഇതെല്ലാം പോയല്ലോ എന്നും പറഞ്ഞ് ആരും കരഞ്ഞുകൊണ്ടിരിക്കില്ല. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രാവിലെ ആറ് മണി ആറര മണിയാകുമ്പോൾ അത് കൊണ്ടുപോയിട്ടില്ല. എൻ്റെ ഭാര്യ വേഗം ഫോൺ എടുത്തിട്ട് വിളിക്കും, ചേട്ടാ ഇന്ന് വേസ്റ്റ് എടുക്കാൻ വന്നില്ലല്ലോ, ഇന്നില്ലേ എന്ന് ചോദിക്കും. ആ ചേച്ചി ഇപ്പോൾ വരും, ഞങ്ങളിതേ വന്നുകൊണ്ടിരിക്കണേന്ന് പറയും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ പിന്നെ ആ അതവിടെ ഇരുന്നോട്ടെ കുഴപ്പമില്ല, ഒരാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും അതിനല്ല നമ്മളെടുത്ത് വെക്കുന്നത്. അത് അവിടുന്ന് റിമൂവ് ചെയ്യാനാണ്, അത് മാറ്റിക്കളയാനാണ്. അത് അവിടെ ഇരുന്നാൽ നാറും, നമുക്ക് ഉപയോഗപ്രദമല്ല, ഒരാൾക്കും കടന്നു വരാൻ സാധ്യമല്ല. ഇതുപോലെ തന്നെ കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് താലോലിച്ചുകൊണ്ടിരുന്നത് കൊണ്ടോ വിധിയെ ശപിച്ചത് കൊണ്ടോ ഒന്നും നമുക്ക് കിട്ടാനില്ല. കാരണക്കാരായവരിലേക്ക് നോക്കി ഒട്ടും ശക്തി കളയണ്ട. ചിലരോടൊക്കെ കഠിനമായ വെറുപ്പ്, ആ വെറുപ്പൊക്കെ മാറ്റിയാൽ തന്നെ അൾസറും ട്യൂമറും തൈറോയിഡും, പിന്നെ ഞാൻ എൻ്റെ സ്വന്തം അനുഭവം കൊണ്ട് പറയുകയാണ്, എനിക്ക് തൈറോയ്ഡ് രോഗത്തിൽ നിന്നെല്ലാം അത്ഭുതകരമായിട്ട് ദൈവം സൗഖ്യം നൽകി. ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് കടന്നു വരിക. കഴിഞ്ഞ കാര്യങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്കെതിരെ ചെയ്തതോ പറഞ്ഞതോ ഇല്ലാത്തതോ ഉണ്ടാക്കിയെടുത്തതോ ആയ കാര്യങ്ങൾ അതൊന്നും നമുക്കുള്ളതല്ല. നമ്മൾ എന്തിനാ അത് മേടിച്ചത്? ഒരു കഥ കേട്ടിട്ടുണ്ട്. അതായത് ഒരു ഗുരുവിനെ ഒരാൾ വന്ന് കുറേ തെറി വിളിച്ചിട്ട്, ഒരു സന്യാസ ഗുരുവിനെ തെറിയൊക്കെ വിളിച്ചിട്ട് പോയി. അപ്പോൾ ശിഷ്യന്മാർ ഇങ്ങനെ പല്ലും കടിച്ച് പിടിച്ച് നിൽക്കുക. ഗുരു ഒന്ന് കൽപ്പിച്ചാൽ മതി, അവനിട്ട് അവനെ ഇഞ്ച പഞ്ചീസാക്കി കളയും. പക്ഷേ ഗുരു പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യരുത്, പ്ലീസ്.
അയാൾ പോയി കഴിഞ്ഞപ്പോൾ ഈ ശിഷ്യന്മാർ വന്ന് ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് ഞങ്ങൾക്ക് ഒരുപാട് ജ്ഞാനം പറഞ്ഞു തരുന്ന ആളാ, ഒരു വാക്ക് കൽപ്പിച്ചിരുന്നെങ്കിൽ അവനെ ഞങ്ങൾ ഇഞ്ച പഞ്ചീസായി കളഞ്ഞാൽ ഇനി അവൻ ജീവിതത്തിൽ ആരുടെ അടുത്തും ഇങ്ങനെ കാണിക്കാൻ പോകില്ല. അപ്പോൾ ഗുരു അവരുടെ അവർക്ക് കൊടുത്ത അങ്ങേക്ക് പേടിയായിപ്പോയോ എന്നൊക്കെ ഗുരുവിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഗുരു പറഞ്ഞ ഇതാണ്, ഒരാൾ നിങ്ങളിൽ ഒരാൾക്ക് ഒരു സമ്മാനവുമായിട്ട് വരുമ്പോൾ നിങ്ങളത് സ്വീകരിച്ചില്ല എങ്കിൽ അത് ആരുടേതാകും? അവർ പറഞ്ഞു, അത് കൊണ്ടുവന്ന ആളുടേതാകും. നിങ്ങളത് സ്വീകരിച്ചില്ല എങ്കിൽ കൊണ്ടുവന്ന ആൾക്ക് തന്നെ തിരിച്ചു കൊണ്ട് കൊണ്ടുപോയി വരും. ഇയാൾ വന്ന് ഇത്രയും തെറിയും ചെയ്ത് എന്നെ വിളിച്ചു, അതൊന്നും എനിക്കുള്ളതല്ല, അത് അയാൾക്ക് തന്നെ ഉള്ളതായതുകൊണ്ട് അയാൾ അത് ഞാനത് സ്വീകരിച്ചില്ല. ഞാൻ തിരിച്ച് പ്രതികരിക്കുകയോ പ്രശ്നമുണ്ടാക്കുകയോ ചെയ്താൽ അവൻ്റെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും അതിനേക്കാൾ വഷളാകും, അത് കൊടിയ പ്രയാ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇതാ ഞാൻ അയാൾ പറഞ്ഞുവെന്ന് എന്നെക്കുറിച്ചുള്ളതല്ല, എനിക്കുള്ളതായിരുന്നില്ല, അതൊന്നും ഞാൻ സ്വീകരിച്ചില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചില്ല. എത്രയോ അപരിചിതർ കടന്നു പോകുന്നു, സത്രത്തിൽ വന്ന്, ബസ് സ്റ്റാൻഡിൽ വന്ന്. അതുപോലെ അയാൾ വന്നു, അയാൾ അയാളുടെ വഴിക്ക് പോയി. നമ്മുടെ ജീവിതത്തിലോ ആരോ പറഞ്ഞോ എന്നോ ചെയ്താ എന്തോ പറഞ്ഞ ആരോ ആരോടോ പറഞ്ഞ കാര്യം ഇതെല്ലാം തലയിൽ വെച്ച് മനസ്സ് പുണ്ണാക്കി. Hatred is an acid, it corrodes the container. വെറുപ്പ് സൂക്ഷിക്കുന്ന ആസിഡ് സൂക്ഷിക്കുന്ന അത് ദ്രവിച്ച് പൊടിച്ച് അസ്ഥികൾക്ക് തേയ്മാനം, പിന്നെ കുടലിൽ വൻ വയറിനാ മെയിൻ പ്രശ്നം, ഏ ദഹനക്കേട്, എൻ്റെ അമ്മോ ഇല്ലാത്ത പ്രയാസങ്ങളൊന്നും കഴിക്കാൻ പാടില്ല ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദൈവ സൗജന്യദാനമായിട്ട് ഈ പ്രപഞ്ചത്തിൽ തരുന്ന നന്മകൾ നമുക്ക് ശ്വാസം പോലും ഫ്രീ ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല, മരുന്നടിക്കാതെ ശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയുള്ള ചില കേസുകളൊക്കെ പ്രാർത്ഥനാ സഹായവും ഒരു സ്പിരിച്വൽ കൗൺസിലിങ്ങിനായിട്ടൊക്കെ വന്ന അവസരങ്ങളിൽ സൗഖ്യം കിട്ടിയ പല അനുഭവമുണ്ട്. യഥാർത്ഥ കാരണം തിരിച്ചറിഞ്ഞ് അത് വിട്ടുകൊടുത്ത് ക്ഷമിച്ച് മാറ്റം വരുത്തി അവരെ ബ്ലസ് ചെയ്തൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് എന്ന പോലെ മാറ്റം വരുത്തിയപ്പോൾ ഒത്തിരി കെട്ടഴിഞ്ഞ സംഭവമുണ്ട്. അല്ലെങ്കിൽ കല്ല് ചവച്ച് പല്ല് പൊടിയുന്നത് പോലത്തെ അവസ്ഥകളുമായിട്ട് വിലാപം മൂന്നിൽ പറയുന്നത് പോലെ കല്ല് ചവച്ച് പല്ല് പൊടിയുന്ന അവസ്ഥയായിട്ട് ജീവിതകാലം മുഴുവൻ അസ്ഥിക്ക് തേയ്മാനം, മുട്ടിന് തേയ്മാനം, ജോയിൻസിൽ വേദന, ശരീരത്തിൽ മുഴകൾ, അഡ്രിനാലിൻ അടിച്ച് കയറുന്നു, അഡ്രിനാലിൻ അടിച്ച് കയറുമ്പോൾ പാൻക്രിയാസ്, കണ്ണിന് കംപ്ലൈൻറ്റ്, സന്തോഷം എന്ന് പറഞ്ഞ സാധനമില്ല, ഡോപ്പമിൻ സെറോട്ടോണിൻ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, മരിക്കണം മരിക്കണം ചാകണം കൊല്ലണം എന്നുള്ള ചിന്തകൾ, അതിനൊക്കെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ് ഇതൊക്കെ, ഡോപ്പമിൻ സെറോട്ടോണിൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ആകെ കലുഷിതമായ അവസ്ഥ. എന്തിനാ ഇങ്ങനെ ജീവിക്കണം? അതുകൊണ്ട് അതെല്ലാം മാറ്റി ജ്ഞാനവായനകൾ, വിശുദ്ധ ഗ്രന്ഥം, മോട്ടിവേഷൻ ടോക്കുകളൊക്കെ കേൾക്കുക. അതുപോലെ നമ്മളോട് തന്നെ നമ്മൾ ക്ഷമിക്കാനായിട്ട് തയ്യാറാക്കുക. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വന്നുപോയ കാര്യങ്ങൾ മാപ്പ് കൊടുക്കേണ്ടത് മാപ്പ് കൊടുക്കാനും തിരുത്തേണ്ടത് തിരുത്താനും മാറ്റ മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്താനും തയ്യാറാകാം. അങ്ങനെ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായി മാറും. ഈ ജീവിതത്തിൽ നമ്മൾ പിടിച്ചു നിൽക്കണം. ഇതാ വില്ലൻ ഒന്നും കൂടെ പറയുകയാണ്, വില്ലൻ സ്ട്രോങ് ആവുന്നതനുസരിച്ച് ആ സിനിമയിലെ നായകൻ അതിനേക്കാൾ കരുത്തുള്ളതാകും. ബൈബിളിലെ കഥാപാത്രത്തിലേക്ക് കടന്നു വരാം. ഇതാ ഫറവോയുടെ ഹൃദയം കഠിനമായിക്കൊണ്ടിരുന്നു. പക്ഷേ പക്ഷേ ദൈവത്തെയും പേടിയില്ല, മനുഷ്യനെയും പേടിയില്ല. ഫറവോ എന്ന് പറയുന്നത് അതാണ്, സ്വയം ദൈവമാണ്. അപ്പോൾ ഈ ഫറവോയുടെ അടുത്തേക്ക് ദൈവം ഇസ്രായേലിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, വിട്ടയക്കുന്നതിന് വേണ്ടി അടിമത്തത്തിൽ കഴിയുന്ന ജനത്തെ മോചിപ്പിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത മോശ, അത് അതിനേക്കാൾ വലിയ രസം. ശത്രുക്കളിൽ നിന്ന് ഇവരെ രക്ഷിക്കാൻ നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത മോശയെ ശത്രുവിൻ്റെ കൊട്ടാരത്തിൽ വളർത്തിയ ദൈവമോ. അങ്ങനെ ഒരു അനന്ത ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് തിരിച്ചറിയുക. നമ്മൾ ആരായിരുന്നാലും എന്തായിരുന്നാലും, നമ്മുടെ ബിസിനസ്സിലായാലും ജോലിയിലായാലും കുടുംബജീവിതത്തിലായാലും പങ്കാളിയേക്കാൾ വലിയൊരു ദൈവമുണ്ട്. ഈ പങ്കാളിയെ തന്നൊരു ദൈവമുണ്ട്. ഈ പ്രശ്നങ്ങളുടെ മേൽ നിയന്ത്രണമുള്ള ഒരു ദൈവമുണ്ട്. ഈ ശത്രുവിനെയും നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. നമ്മൾ സഹിക്കുന്ന ഈ രോഗത്തിൻ്റെ മേൽ ആധിപത്യമുള്ള ദിവ്യ വൈദ്യന് ഔഷധവുമായ ഒരു ദൈവമുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാന ശക്തി ദൈവത്തിലാണ്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കും. ഫറവോയെ കഠിനഹൃദയനാക്കിയതും ദൈവം. റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൽ സെയിൻറ്റ് പോൾ പറയുന്നുണ്ട്, കഠിനഹൃദയനാക്കിയത് ദൈവം, മോശയെ പറഞ്ഞ് അവരെ വിട്ടേക്ക് വിട്ടേക്കെന്നും പറഞ്ഞ് ആ വിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞ് വിട്ടുകൊണ്ടിരുന്നതും ദൈവം. ഒമ്പത് തവണ ചെന്നു പരാജയപ്പെട്ട് നാണം കെട്ട് വന്നു. പക്ഷേ പ്രവാചകൻ പരാജയപ്പെട്ടെടുത്ത് ദൈവം ജയിക്കുന്നു. പത്താമത്തെ തവണ അത് അടുത്ത ഒരു വലിയ മഹാമാരി വരുമ്പോൾ ആണ് ഫറവോ ഹൃദയം ഇളകി ഇസ്രായേൽ ജനത്തെ വിട്ടേക്കാൻ ദൈവം. നമ്മുടെ ജീവിതത്തിൽ ഇതാണ്, പല തകർച്ചകൾ കടന്നു വരും. ഇത് ദൈവത്തിന് കൂടുതൽ മഹത്വം അത്ഭുതം എടുക്കാനുള്ള അവസരമാണ്. ദൈവം ചരിത്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സങ്കടങ്ങൾ സഹനങ്ങൾ ആക്കി തീർക്കുന്നത്. അപ്പം എനിക്ക് മുത്താക്കി ദൈവം മാറ്റും. അങ്ങനെ ഒരു ബോധ്യം തരണമേന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനുള്ള ഒരു അനുഗ്രഹം തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ദുശീലങ്ങൾ തഴക്കദോഷങ്ങളൊക്കെ മാറ്റി സന്തോഷകരമായ ഒരു ജീവിതം, എല്ലാവരോടും സന്തോഷത്തോടെ ഇടപെടാം. ഒന്ന് തെസ്സലോനി അഞ്ചില് സെയിൻറ്റ് പോൾ തന്നെ പറയുന്ന വാക്യം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. അതിനെന്ത് ചെയ്യണം? നിരന്തരം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ദൈവം അറിയാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ദൈവം അല്ലാതെ മറ്റാരും അല്ല നമ്മളെ സൃഷ്ടിച്ചത്. ഏതാ ഞാനൊരു വിശിഷ്ട വ്യക്തിത്വമാണ്. ദൈവം എന്നെ എല്ലാ പ്രത്യേകതകളോടും കൂടെ എന്നെ ഈ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത് എന്നെ അനുഗ്രഹിക്കാനാണ്, നല്ലതായിട്ട് ജീവിച്ചു വരാനാണ്. എൻ്റെ ജീവിതത്തിൽ വരുന്ന പോരായ്മകളിലും പ്രയാസങ്ങളിലും ഞാൻ നേരിടുന്ന ആ വില്ലത്തരങ്ങളിലെല്ലാം എന്നെ സഹായിക്കാൻ ഒരു നായകനായി ഇങ്ങനെ പറയും, with God you are hero, without God you are zero. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ വിജയിപ്പിക്കും. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക, എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുക. സാധിക്കുമോ? സാധിക്കണം. ആ സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ തലച്ചോറിലൊക്കെ അത് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്നവരിലേക്കെല്ലാം അതിൻ്റെ സ്പാർക്ക് ഉണ്ടാവും. ചിലരെ കുറിച്ചൊക്കെ ചിലർ പറയണം, എന്തൊരു സ്പാർക്കാണെന്നറിയാമോ? ആ സംസാരം ഒന്ന് കേട്ടാൽ മതി, പെട്ടെന്ന് ചാർജാകും.
ആ അവരെ വന്നാൽ വിടാൻ ഇഷ്ടമില്ല. ഇപ്പം വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് പിടിച്ചിരുത്താൻ നോക്കും, പോകലേന്ന് പറയും. അവരുടെ അടുത്ത് പോയാൽ പോരാൻ ഇഷ്ടമില്ല, കേട്ടിരിക്കാൻ ഒത്തിരി സന്തോഷം. ചിലരെ കണ്ടുകൊണ്ടിരിക്കാൻ ഒത്തിരി സന്തോഷം. അവരുടെ പ്രസൻസ് ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. ഇതാ ഇളയമ്മയായ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് കുതിച്ചു ചാടിയെന്ന്. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷമാണോ സമാധാനക്കേടോ? ഓ നാശം ഒന്ന് പോയാൽ മതിയെന്ന് നമ്മളറിയാതെ പോലും പലരുമൊക്കെ പറയുന്നുണ്ടോ. അതുകൊണ്ട് ഈ ജീവിതം വിജയിക്കാനാണ്. ഏ ജയിക്കാനായി ജനിച്ചവർ നമ്മൾ എന്നൊക്കെ പറഞ്ഞ് പാട്ട് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ജീവിതം ജയവും സന്തോഷവും കൊണ്ട് നിറക്കാം. തീർച്ചയായിട്ടും സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സംശയ മനസ്ഥിതി എല്ലാം കളയുക. ദൈവം എന്നെ അനുഗ്രഹിക്കും. ഞാൻ ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടിയാണ്. എനിക്ക് ഒത്തിരി നന്മകൾ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ജീവിതത്തിൽ വിജയിക്കും. ഇതെല്ലാം നമ്മുടെ തലച്ചോറിലേക്ക് അവനൊന്നിനും കൊള്ളത്തില്ല, ഇവൻ എന്തിനു പോയാലും ഇങ്ങനെയാണ്, ഈ വിഷയം പാടാണ്, ഏത് ജോലിക്ക് പോയാലും അങ്ങനെയാണ്. എൻ്റെ ദൈവമേ, ഈ നെഗറ്റീവടി നിർത്ത്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് തലയിൽ വെക്കുന്നത് അതും മാറ്റ്. നമുക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ അതും നിർത്ത്. ഈ മറ്റുള്ളവരെ ഇടിച്ച് താഴ്ത്തുന്ന ഒരച്ഛൻ പറഞ്ഞത് ഓർക്കുകയാണ്, വളർത്തുന്നവൻ താനേ വളർ വളർന്നുകൊള്ളൂ, പിന്നെ തകർത്തുന്നവർ അല്ലെങ്കിൽ താഴ്ത്തുന്നവർ താനേ താഴ്ന്നു പോയിക്കൊള്ളും, തകർന്നു പോയിക്കൊള്ളും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വളർത്തുന്നവരാണോ മറ്റുള്ളവരെ തളർത്തുന്നവരാണോ നമ്മുടെ വാക്കുകൾ? നമുക്ക് അനേകരെ ഉയർത്താനും നമുക്ക് ഉയരാനും ഉയർന്നു പറക്കാനും ഉള്ളതാണ് ഈ ജീവിതം. ആ ബോധ്യത്തോടെ സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിനു വേണ്ടി നമ്മുടെ ജീവിതം എപ്പോഴും ചാർജോടെ പോകുന്നതിന് വേണ്ടി ഫിലിപ്പിയർ നാല് നാല്, ജെറമിയ പതിനഞ്ച് പതിനാറ്. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറക്കണമെന്ന് നമ്മളെന്താണോ പറയുന്നത് അതിവിടെ ഫീഡാകും. അപ്പോൾ ഒരു സ്പോഞ്ച് പോലെയാണ് നമ്മുടെ തലച്ചോറ്, നമ്മുടെ മനസ്സ്. അത് നല്ല അതെന്തിലും മുക്കുന്നുവോ അതായിരിക്കും ആ സ്പോഞ്ച് പിഴിയുമ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, ജ്ഞാനവായനകൾ, വിശുദ്ധ ഗ്രന്ഥം, സൽവചനങ്ങൾ പറയാം, അത് നമ്മളെ നിറക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കാം. അങ്ങനെ ലോകത്തിൻ്റെ പ്രകാശമായി തീർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. സങ്കീർത്തനം പതിനാറ് പതിനൊന്നിൽ പറയുന്നു, അങ്ങ് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. സന്തോഷമില്ലാത്തവരൊക്കെ ഈ സങ്കീർത്തനം പതിനാറ് പതിനൊന്നും ഫിലിപ്പിയർ നാല് നാലും ജെറമിയ പതിനഞ്ച് പതിനാറും ഈ മൂന്ന് വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ വന്നു നിറയും. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.